എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ നയന വന്നതിൻ്റെ സന്തോഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അന്നേരം ദേവയാനിയോട് മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും നീ പോയി നയനമോളെ വിളിച്ചുകൊണ്ട് വന്നല്ലോ, അതിൻ്റെ പ്രകാശം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട് എന്ന് പറയുമ്പോൾ, ഓ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, വേറൊരു കാര്യം നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല, അതെന്താണെന്ന് ചോദിക്കുമ്പം അതെന്താ നീ ഈ പറഞ്ഞ കാര്യം അത് ഞങ്ങൾക്കും അറ ഒന്ന് അറിയണമല്ലോ എന്ന് പറയും. അന്നേരം പറയുവാണ്, ഞാൻ പറഞ്ഞത് അനിയുടെയും അനാമികയുടെയും കാര്യമാണ്. അവർ തമ്മിൽ ഇപ്പോഴും യാതൊരു യോജിപ്പുമില്ല. അനിക്കാണെങ്കിൽ അനാമികയെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അവർ ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ബന്ധം വേർപെടുക തന്നെ ചെയ്യും എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനും പലതും കാണുന്നുണ്ട്. ഒറ്റ മകളായതുകൊണ്ട് അനാമികയെ വളർത്തി വഷളാക്കി വെച്ചേക്കുവാണ് അവളുടെ അച്ഛനും അമ്മയും. അതുകൊണ്ടാണ് ഈ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നത് അവൾ അവളുടെ വീട്ടിലോട്ട് ഓടിപ്പോകുന്നത്. അങ്ങനെ ഓടിപ്പോകുന്നതിന് കാരണം അവളുടെ അച്ഛനും അമ്മയും തന്നെയാണ്. കാരണം അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ അവരത് അംഗീകരിച്ച് തരുമെന്ന് തോന്നുന്നതുകൊണ്ടാണ്. പണ്ടത്തെ കാരണവന്മാർ അങ്ങനെയല്ലായിരുന്നു, കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. ഇവിടെ അതില്ല, അതിൻ്റെ ഒരു വലിയ പ്രശ്നം ഉണ്ട് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ, ഇപ്പം അവർ തമ്മിലുള്ള ബന്ധം വേർപെടാതെ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. അച്ഛൻ അവ അവനോടൊന്ന് സംസാരിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്നാണ് നിനക്ക് തോന്നുന്നത് എന്ന് ദേവയാനിയോട് ചോദിക്കുമ്പം ദേവയാനി പറയുന്നത് അനിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ദേവയാനി പറയുന്നത്. അന്നേരം മുത്തശ്ശൻ പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ നീ തന്നെ അവനെ ഉപദേശിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ പറഞ്ഞ അവൻ അനുസരിക്കുമായിരിക്കും, ശരിയാണ്. പക്ഷേ കുഞ്ഞിലെ തൊട്ട് അവൻ്റെ എല്ലാ സങ്കടങ്ങളും അവൻ ഓടി വന്ന് പറയാറുള്ളത് നിന്നോടല്ലേ, അതുകൊണ്ട് നീ തന്നെ അവനെ ഒന്ന് ഉപദേശിക്കുക, കാര്യങ്ങളൊക്കെ നേരെ ആവട്ടെ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നു. അങ്ങനെ ചെയ്യാമെന്നും ദേവയാനി പറയുന്നു. അതിനിടയ്ക്ക് ദേവയാനി പറയുന്നുണ്ട്, അനാമിക മോള് പറയുന്നത് അനിയും നന്ദുവും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്നാണ്, അതിൻ്റെ പേരിലാണ് അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നതും. അത് ഇല്ലാതായാൽ മാത്രമേ, അങ്ങനെയൊരു സ്ഥിതി ഉണ്ടെങ്കിൽ അതൊന്ന് മാറിയാൽ മാത്രമേ ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതും ഒരു ഡിവോഴ്സിലേക്ക് എത്തും എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലാരും അങ്ങനെ ഡിവോഴ്സ് നേടിയിട്ടില്ല, ആകപ്പാടെ അങ്ങനെ ചെയ്തിട്ടുള്ളത് ജലജയുടെ ഭർത്താവാണ്. അതിന് കാരണമുണ്ട്, അവളുടെ സ്വഭാവം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് നീ ഉപദേശിക്കുക എന്ന് മുത്തശ്ശൻ പറയുന്നു. ഏതായാലും ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അന്ന് ഏഴാം മാസത്തെ ചടങ്ങിന് വന്നപ്പോഴും അനിയും നന്ദുവും മാറി നിന്ന് സംസാരിച്ചായിരുന്നു എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ സംസാരിച്ചത് മാത്രമല്ല പ്രശ്നം, ഫംഗ്ഷനിടയ്ക്ക് പലപ്പോഴും ഞാൻ രണ്ടുപേരെയും ശ്രദ്ധിച്ചായിരുന്നു. അവരുടെ കണ്ണുകളിൽ ഇപ്പോഴും ആ പഴയ ഇഷ്ടം ഞാൻ കാണുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അനാമിക കാണിക്കുന്നതെല്ലാം അഹങ്കാരമാണെന്ന് നമുക്ക് പറയാനും പറ്റില്ലല്ലോ എന്നും മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോരുക കേട്ടോ. ഈ സമയം നമ്മുടെ അനി വീടിൻ്റെ ഫ്രണ്ടിൽ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മൊബൈലിൽ നോക്കുന്നത് നന്ദുവിൻ്റെ ഫോട്ടോസ് തന്നെയാണ്. അന്നേരം ദേവയാനി അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ഈ കാര്യം, നിനക്ക് എന്താ അനുസരിക്കാൻ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പം വല്യമ്മ പറഞ്ഞ ഒരു കാര്യവും ഞാൻ അനുസരിക്കാതിരുന്നിട്ടില്ലല്ലോ, എന്താ വല്യമ്മ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് അനാമികയുടെ കാര്യമാണ്, നിങ്ങൾ രണ്ടുപേരോടും ഒരുമിച്ച് പോകണം, വഴക്കുണ്ടാക്കരുത്, സ്നേഹിക്കണം എന്നൊക്കെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നിട്ടും അതിൻ്റെ അകത്തൊരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, വല്യമ്മ അവൾ ഈ വീട്ടിലോട്ട് കയറി വന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അനന്തപുരിയിലെ മരുമോളാണ് എന്ന് മേനി പറയണം, അത് അവൾ സാധിച്ചെടുത്തു. ഇത് തന്നെയാണ് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം. അവർക്ക് എല്ലാവരോടും പറയണം അനന്തപുരിയിലെ ബന്ധുക്കളാണെന്ന്, അത് അവർക്കും സാധിച്ചു കിട്ടി, പക്ഷെ ജീവിതം നഷ്ടപ്പെട്ടത് എൻ്റേതാണ് എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയും, അങ്ങനെയൊന്നുമില്ല മോനെ, നീ അനാമികയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ചും നിന്നെ സ്നേഹിക്കും, അതിനൊക്കെയുള്ള മനസ്സ് ആ പെൺകുട്ടിക്കുണ്ട്, അതുപോലെ ഒരു പെൺകുട്ടിയാണ് അവൾ എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കണമെന്നോ ഒന്നുമില്ല, അവൾ അവളുടെ ലക്ഷ്യം നേടിയെടുക്കുകയാണ് ചെയ്തത്. എനിക്കും ഉണ്ടായിരുന്നു കുറേ ആഗ്രഹങ്ങൾ, ഞാനത് എല്ലാവരോടും പറഞ്ഞതാണ്, ആരും കേട്ടില്ല. പിന്നീട് വല്യമ്മയും അമ്മയും എല്ലാവരും കൂടിയാണ് അവളെ എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചത്. അന്ന് തൊട്ട് എൻ്റെ ജീവിതത്തിലെ സന്തോഷം പോയി, ഇനി ഒരിക്കലും ആ സന്തോഷം തിരിച്ചു കിട്ടുമെന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ അനി പറയുമ്പം ദേവയാനി മോനെ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അനി പറയും, ഒന്നുമില്ല, ഇനിയിപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ, അല്ലാതെ ഇനിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിയങ്ങ് പോകുമ്പം ആകപ്പാടെ വിഷമാവുന്നുണ്ട് ദേവയാനിക്ക്. ഏതായാലും ദേവയാനിയുടെയും നയനയുടെയും ഈ അഭിനയം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആദർശിന്. ആദർശിന് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശ് ഈ കാര്യങ്ങളെല്ലാം ജയനോട് സംസാരിക്കുന്നുണ്ട്. ജയനോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ പെരുമാറ്റത്തിൽ അച്ഛൻ എന്തെങ്കിലും മാറ്റമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയോ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ ചില കാര്യങ്ങളിൽ എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയന ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്, അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നു എന്ന് കരുതി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അമ്മ അവളെ അവളെ അപ്പം തന്നെ വിളിച്ചുകൊണ്ട് വരും. അതിന് കാരണമായിട്ട് പറയുന്നത് എനിക്ക് ഉറക്കക്കുറവുണ്ട് എന്നാണ്, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് ആദർശ് പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, നയനമോള് വീട്ടിൽ നിന്ന് പോയ പിന്നെ ശരിക്കും ഉറങ്ങാത്തത് നിൻ്റെ അമ്മയാണ്, അമ്മയ്ക്കായിരുന്നു ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ, മോള് തിരിച്ചു വന്നതിന് ശേഷമാണ് അതിനൊരു മാറ്റം ഉണ്ടായത് എന്ന് ജയൻ പറയുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു, അമ്മയുടെ പല രീതികളിലും പണ്ടത്തേതിലും ഒരുപാട് മാറ്റമുണ്ട്. അമ്മ ഇപ്പോൾ പറയുന്നത് നയന വീട്ടിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് അവൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ചെയ്യുമോ? ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത ആൾക്ക് വേണ്ടി നല്ല ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാകുമോ? പക്ഷെ അമ്മ ഇവിടെ അതും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പിന്നിൽ ഒരു കാരണം കാണുമല്ലോ. എൻ്റെ സംശയം അമ്മ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞു എന്നാണ്. കാരണം ഒരു സമയത്ത് അമ്മ എപ്പോഴും അമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടി ആരാണ് എന്നറിയണം, എവിടെയാണ് എന്നറിയണം, ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു ശല്യമായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം അങ്ങനെ ഒരു ചോദ്യമേ അമ്മയുടെ ഭാഗത്തുനിന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പല സംശയങ്ങളും ഉണ്ട് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എനിക്കും സംശയങ്ങളുണ്ട്, പക്ഷേ ഇതിനെല്ലാം പുറമെ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എങ്കിൽ, ദേവയാനി നയനമോളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നയനമോള് നിന്നോട് പറയാതിരിക്കുകയല്ലോ, അങ്ങനെ മോൾ ഒളിച്ചു വെക്കത്തില്ലല്ലോ, അങ്ങനെ ഒരു കാര്യം കിടക്കുമ്പോൾ നമുക്കെങ്ങനെ സംശയിക്കാൻ പറ്റുന്നത് എന്ന് ചോദിക്കുവാണ്.
അന്നേരം ആദർശം പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ സംശയം. അങ്ങനെയൊരു കാര്യമുണ്ടെങ്കിൽ നയന എന്നോട് പറഞ്ഞേനെ, അവൾ പറയാത്തത് കൊണ്ട് എനിക്കതൊരു സംശയമായിട്ട് കിടക്കുവാണ് എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഏതായാലും നിനക്ക് അങ്ങനെ ഒരു സംശയം വന്ന സ്ഥിതിക്ക് നമുക്കത് തെളിയിക്കണം, അതിനൊരു വ്യക്തത വേണം എന്ന് പറയുമ്പം ആദർശ് പറയും, അങ്ങനെ ഒരു വ്യക്തത വേണമെന്ന് ഞാനും തീരുമാനിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം പുറകെ തന്നെയാണ് ഞാനും എന്ന് പറയും. എന്നിട്ട് ആദർശം പോകാൻ തുടങ്ങും കേട്ടോ. ആ ആദർശ് തിരിച്ചു നിന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പലതും കണ്ടുപിടിക്കുമ്പം എന്നോട് നയനെ എന്തെങ്കിലും മറച്ചു വെച്ചിരുന്നു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയാറുണ്ട്. അതങ്ങനെയല്ല തിരിച്ച് സംഭവിക്കുന്നതെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ചായ എന്ന് പറഞ്ഞിട്ടാട്ടോ ആദർശ് പോകുന്നത്. അത് കേൾക്കുമ്പം ജയനും ചെറിയൊരു ടെൻഷനൊക്കെ വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി നയനെ ഫോൺ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് മോളെ എന്തെടുക്കുക എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അനിയും അനാമികയും തമ്മിലുള്ള ബന്ധം വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ യാതൊരു പൊരുത്തവും ഇല്ല, എപ്പോഴും വഴക്കാണ്. അതിന് കാരണമായിട്ട് അനാമിക മോള് പറയുന്നത് നന്ദുവിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് മോള് നന്നായിട്ട് നന്ദുവിനെ ഒന്ന് ഉപദേശിക്കണം. ശരിക്കും അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്ടം ഇഷ്ടം ഇപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ മോളത് മുളയിലേ നുള്ളിക്കളയണം. അതുപോലെ നന്ദുവിനോട് കുറച്ച് അകൽച്ച പാലിക്കാൻ പറയാ പറയണം അനിയോട്. അങ്ങനെ നന്ദു അകന്നു പോയാൽ തന്നെ അനിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുക കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഞാൻ ഇതിനു മുമ്പും അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ട് ആദർശ് കയറി വരുന്നത്. അന്നേക്കും അത് ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, ആദർശേട്ടൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ്. അന്നേരം ആദർശ് ചോദിക്കും, ആരായിരുന്നു വിളിച്ചത് എന്ന് ചോദിക്കുമ്പം അത് വീട്ടിൽ നിന്നാണ് വിളിച്ചത്, നന്ദു രണ്ട് ദിവസം കഴിയുമ്പം ട്രെയിനിങ്ങിന് പോവില്ലേ, ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ എന്ന് പറയും. അന്നേരം നയനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, നിനക്കെന്താ ഭയങ്കര ടെൻഷൻ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വേറെ പ്രശ്നമൊന്നുമില്ല ആദർശേട്ടാ, എൻ്റെ മനസ്സിലിപ്പം അനിയുടെയും അനാമികയുടെയും ജീവിതമാണ്. അവർ തമ്മിൽ അത്ര ഒരുമയിലല്ല മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം പറയുന്നത് നന്ദുവിൻ്റെ കാരണം കാര്യമാണ്. അതുകൊണ്ട് നന്ദു അനി അനിയെ ആദർശേട്ടൻ നന്നായിട്ടൊന്ന് ഉപദേശിക്കണമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്, അനിയും നന്ദുവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട് എങ്കിൽ ഉപദേശിക്കാൻ ബെറ്റർ നീയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരിയാകുകയില്ല എന്ന് പറയും. അന്നേരം നയന പറയുവാണ്, ഇങ്ങനെ എല്ലാവരും കൈ ഒഴിഞ്ഞ് ഞാൻ എന്താ ചെയ്യുന്നത്, നിങ്ങൾക്കും ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഇല്ലേന്ന് ചോദിക്കും. അന്നേരം ആദർശ് തിരിച്ചു ചോദിക്കും, ഈ എല്ലാവരും ആരാ, എനിക്ക് മനസ്സിലായില്ല, ഇതിനെപ്പറ്റി നിന്നോട് വേറെ ആരെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിക്കും. അന്നേരം ഒരു പരിങ്ങലോട് കൂടിയാണ് നയന പറയുന്നത്, ഏയ് ഇല്ല, അങ്ങനെയൊന്നും സംസാരിച്ചില്ല എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അല്ല, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ജീവിതം പോലെ തന്നെ പ്രധാനമുള്ളതാണ് അനിയുടെയും ജീവിതം. അവൻ്റെ ജീവിതം തകർന്നു പോകുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ തന്നോടൊരു കാര്യം പറയണമെന്ന് ഞാൻ ഓർത്തിരിക്കുമായിരുന്നു, അതൊരു സസ്പെൻസായിട്ടിരിക്കട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞ് പറയാമെന്ന് പറയും. അന്നേരം അതെന്താ ആദർശേട്ടാ പറയാതെ പോകുന്നത്, എന്താണെങ്കിലും പറഞ്ഞിട്ട് പോ എന്ന് പറയുമ്പോൾ, ആ കുറച്ച് സസ്പെൻസൊക്കെ കിടക്കട്ടെ, അതല്ലേ നല്ലത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അർത്ഥം വെച്ച് പറയുന്ന പോലെ പറഞ്ഞിട്ടാണ് ആദർശ് പോകുന്നത്. അന്നേരം എന്താ പോലും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്നത് നന്ദുവും കൂട്ടുകാരുടെ രാവിലെ നടക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, അനിയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദു പറയും, എന്ത് ചെയ്യാനാ, അവനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു പെൺകുട്ടിയാണ് അവൾക്ക് കിട്ടി അവന് കിട്ടിയത്, അതിൻ്റെ വിഷമം അവന് നല്ലോണം ഉണ്ട് എന്ന് പറയുമ്പം കൂട്ടുകാർ പറയുന്നുണ്ട്, അവനെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടല്ലോ, അവൾ മനസ്സ് വെച്ചാൽ അവൻ്റെ ഈ പ്രശ്നം തീരുമെന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊന്നും സംസാരിക്കില്ലേ, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, എന്നാൽ അവൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലമൊന്നും അവർ ഒരുമിച്ച് ജീവിക്കില്ല, ഡിവോഴ്സ് ആവും, അങ്ങനെ ഡിവോഴ്സ് ആകുമ്പോഴെങ്കിലും ഇനിയും പൊട്ടത്തരമൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് അവർ നന്ദുവിനോട് പറയുവാണ്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നേക്കും ദേ അനി വരുന്നു. അന്നേരം അവർ പറയുന്നുണ്ട്, ദേ സംസാരിച്ച് നിർത്തിയില്ല, അതിനു മുമ്പ് അവൻ വന്നു, ഏതായാലും നിങ്ങൾ സംസാരിക്കുക എന്ന് പറയും. അന്നേരം അനി അടുത്തോട്ട് വന്നായിരുന്നേ. അപ്പോൾ അനി ചോദിക്കും, നിങ്ങളെന്തിനാ പോകുന്നത്, നിങ്ങൾ നിൽക്കുക എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയല്ല, ഇനിയിപ്പം നന്ദു ട്രെയിനിങ്ങിന് പോവല്ലേ, പോയി കഴിഞ്ഞാൽ ഒരുപാട് കാലം കഴിഞ്ഞേ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. നേരം അനിയോട് നന്ദു പറയുന്നുണ്ട്, അനി നമ്മളിങ്ങനെ കാണുന്നതൊന്നും ശരിയല്ല, പലപ്പോഴും ഞാൻ നീ പറയുന്ന എല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്, അതിന് കാരണം നിൻ്റെ മാനസികാവസ്ഥയായിരുന്നു, നീ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനതെല്ലാം സാധിച്ചു തന്നത്, അതുകൊണ്ട് ഇനി എപ്പോഴും ഇങ്ങനെ കണ്ടാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം നന്ദുവിനോട് ഇച്ചിരി പരിഭവത്തോട് ചോദിക്കുകയാണ്, പിന്നെയും തുടങ്ങിയോ എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതല്ല അനി, ഏട്ട ചേച്ചി വീട്ടിൽ വന്നപ്പോഴും എന്നെ ഉപദേശിച്ചു, ഇനി ഒരിക്കലും അനിയുമായിട്ടുള്ള ബന്ധം കൊണ്ട് നടക്കരുത് എന്നൊക്കെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, ഇനിയും ഞാൻ അങ്ങനെ ചെയ്താൽ മോശമല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാനും അനാമികയും ഈ ജന്മം ഒത്തുപോകില്ല, അവൾ കുറേ കാര്യങ്ങൾ നേടാൻ വേണ്ടിയാണ് എൻ്റെ വീട്ടിലോട്ട് വന്നത്, അത് കഴിയുമ്പോൾ അവൾ പോകും, അതിനപ്പുറം ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഈ രീതിയിലൊന്നും നീ സംസാരിക്കണ്ട, കുറച്ച് ദിവസം കൂടി ഉള്ളൂ ഇവിടെ നമ്മൾ ഒരുമിച്ച്, കാരണം അത് കഴിഞ്ഞ് നീ ട്രെയിനിങ്ങിന് പോകില്ലേ, അതുകൊണ്ട് അതുവരെ കുറച്ച് നല്ല ഓർമ്മകൾ വേണം, അതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് പറയും. എന്നാലും നന്ദുവിന് ടെൻഷനാണ്. അതുകൊണ്ട് നന്ദു പിന്നെയും ഈ അനി അനാമികയുടെ കാര്യം തന്നെ എടുത്തിട്ടു കേട്ടോ, നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിക്കുക, അന്നേരം പ്രശ്നങ്ങൾ തീരുമെന്നൊക്കെ പറയുമ്പം അനി പറയും, എന്താ നന്ദു ഈ കാണിക്കുന്നത്, ഒന്നും മിണ്ടാതിരിക്കുക, ആ വിഷയം വിട്, ഞാനത് സംസാരിക്കാനല്ല ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അനി പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസമല്ലേ നമ്മ നീ ഇവിടെയുള്ളൂ, അത് കഴിഞ്ഞ് ട്രെയിനിങ്ങിന് പോകല്ലേ, അതുകൊണ്ട് ഇതിനിടയ്ക്കുള്ള എല്ലാ ദിവസവും നമ്മൾക്ക് പരസ്പരം കാണണം സംസാരിക്കണം എന്ന് പറയുമ്പം അനിയോട് നന്ദു പറയും, വേണ്ട അനി, അത് ശരിയാകില്ല എന്ന് തന്നെ പറയും. അന്നേരം നന്ദു, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മനസ്സിൽ ഇപ്പം അനാമികയില്ല, ഞാനിപ്പം മുന്നോട്ട് പോകുന്നത് തന്നെ നീ ഇന്നോ നീയുമായിട്ടുള്ള ഈ സൗഹൃദം ഉള്ളതുകൊണ്ടാണ്, അത് നഷ്ടപ്പെട്ടാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയും കേട്ടോ. അന്നേരം നന്ദുവിനാകെ വിഷമാവും. എന്നിട്ട് അനി ചോദിക്കും, നീ ട്രെയിനിങ്ങിന് പോയാലും എന്നെ ഫോൺ വിളിക്കില്ലേ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നീ എടുക്കുകയില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദു ചോദിക്കും, അതിനെന്താ പ്രശ്നം, എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനി പറയുവാണ്, എടുത്തില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇടിച്ച് കയറി ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് എടുത്തോണം എന്ന് പറയുക. അന്തിക്കും ആകെ ടെൻഷനാകും നന്ദുവിന്. അപ്പം നന്ദു ചോദിക്കും, ഇതെന്താ അനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് പേടിയാകുക എന്ന് പറയുമ്പം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് നിന്നെ കാണണം സംസാരിക്കണം, അത് മാത്രമേ ഉള്ളൂ, അതേ ഞാൻ പറഞ്ഞോളൂ എന്ന് പറയും. പിന്നെ ഇവരിങ്ങനെ സംസാരിക്കുന്നത് അനാമികയുടെ അച്ഛൻ കാണുന്നുണ്ട് കേട്ടോ. അന്നേരം അങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, മോള് പറഞ്ഞത് തെറ്റൊന്നുമില്ല, ഇപ്പോഴും ഇവർ തമ്മിൽ ബന്ധമുണ്ട്, ബന്ധമുള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, അവളേതായാലും ഇവൻ്റെ കൂടെ ജീവിക്കുന്നൊന്നുമില്ല, ഏതായാലും അനന്തപുരിയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട്, അതുവരെ ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ഇരുന്നേ പറ്റുള്ളൂല്ലോ എന്നിങ്ങനെയൊക്കെ മനസ്സിലോർത്തിട്ട് അങ്ങനെ വണ്ടി തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അനാമിക വരുന്നുണ്ട്. അനാമിക അവിടെ വന്നിങ്ങനെ നയനെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുക, ഓ അവൾ കുറേ ഡിസൈൻ വരയ്ക്കുന്നു, ഒരു അവാർഡ് കിട്ടിയതിൻ്റെ അഹങ്കാരം അവൾക്ക് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കും. അന്നേരം നയന ഇത് കാണുന്നുണ്ട്. അന്നേരം നയന ചോദിക്കും, എന്താടി നീ വന്നിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത്, എന്താ കാര്യമെന്ന് ചോദിക്കും. എന്തെങ്കിലും ദേഷ്യപ്പെട്ട് അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പല വട്ടം പറഞ്ഞതാണ് നിങ്ങളുടെ അനിയത്തിയോട് മര്യാദയ്ക്കിരിക്കണമെന്ന്, അവളാണ് എൻ്റെയും അനിയുടെയും ഇടയ്ക്ക് ഞങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് നിൽക്കുന്നത്, അവൾ ഒറ്റയൊരുത്തി കാരണമാണ് അനി എന്നെ സ്നേഹിക്കാത്തത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, നീ മനസ്സ് തുറന്ന് അവനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് സ്നേഹിക്കും, അതിനുള്ള മനസ്സുള്ള ആൺകുട്ടിയാണ് അവൻ, അത് നീ ചെയ്യാത്തതിന് നീ ഇതിവിടെ നിന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നയന പറയും. അന്നേരം വീണ്ടും ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തി ആരാണ് എന്നൊക്കെ എനിക്കറിയാം, അവൾ രണ്ട് തവണയാണ് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനും അമ്മയും തല്ലിയത് എന്ന് പറയും. അപ്പോൾ നയന ചോദിക്കും, അവൾ തന്നെയാണ് തല്ലിയത് എന്ന് നിനക്ക് ഉറപ്പുണ്ടോയെന്ന്. അന്നേരം ഉറപ്പുണ്ട് എന്ന് പറയുമ്പം നയന പറയുവാണ്, അങ്ങനെ ഉറപ്പുണ്ട് എങ്കിൽ എൻ്റെ അനിയത്തി നിൻ്റെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ട് എങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും, പിന്നെ ഇതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്കും അറിയാമെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്വേഷണം അവിടെ മാത്രം നിൽക്കത്തില്ല, അത് ഈ വീട്ടിലേക്കും വരും, അതുകൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുക്കാണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ നയന പറയും, വരുമല്ലോ, ഈ വീട്ടിലോട്ടും വരും, അങ്ങനെയാകുമ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളോടെ നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ട് വരും. കാരണം എൻ്റെ ആദർശേട്ടൻ്റെ അമ്മ നിനക്കൊരു നെക്ലേസ് തന്നു, അത് കാണാതെ പോയി, അതുപോലെ ഞാൻ കാച്ചി വെച്ച പാൽ അമ്മ എടുത്ത് കുടിച്ചപ്പം അതിനകത്ത് വിഷം കലർന്നിട്ടുണ്ടായിരുന്നു, അമ്മ നേരെ ഹോസ്പിറ്റലിലേക്കും ഐ സിയിലേക്കും പല പ്രശ്നങ്ങളിലേക്കും പോയി, അതെല്ലാം കുത്തിപ്പൊക്കേണ്ടി വരും, അതുകൊണ്ടല്ലേ നീയൊന്നും കേസ് കൊടുക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പം ആകെ വിഷമിച്ച് നിൽക്കുന്ന അനാമിക കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.